ചേട്ടാ, നമ്മൾ ധർമ്മസ്ഥലയിലെ വാർത്തകൾ വന്ന സമയത്ത് ഡെസ്കിൽ ചർച്ച ചെയ്തപ്പോൾ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ അവിടെ യാത്ര ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അവിടെ കണ്ട ആ കാഴ്ചകളും ഇപ്പോൾ വാർത്ത വരുമ്പോഴും മാനസികമായിട്ട് ചേട്ടൻ എന്താ തോന്നിയിട്ടുള്ളത്? ഒരു ഭീകരത, അല്ലെങ്കിൽ ഞാൻ അതിലൂടെയാണല്ലോ നടന്നത്, അല്ലെങ്കിൽ ഞാൻ അത് അവിടെ അവിടെ പോയ സമയത്ത് എനിക്ക് ഇങ്ങനെയാണല്ലോ ഫീൽ ചെയ്തത്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. അതായത് ഞാൻ ധർമ്മസ്ഥലയിൽ പോണത് ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷം മുൻപാണ്.
ഉം.
അന്ന് എൻ്റെ ഒരു ആധ്യാത്മിക ഗുരു എന്ന് പറഞ്ഞ അദ്ദേഹം ഇപ്പം മരിച്ചുപോയി, കടുങ്ങല്ലൂർ എസ് ഹരിഹരൻ നായർ. മ്യൂസീഷ്യനാണ്, ഗ്രന്ഥരചയിതാവാണ്, വലിയൊരു സംഗീത ശാസ്ത്രകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പമാണ് ഞാനന്ന് ധർമ്മസ്ഥലയിൽ പോണത്. അപ്പോൾ അത് ഞങ്ങൾ കുറച്ച് വിദ്യാർത്ഥികളൊക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ധർമ്മസ്ഥല, സുബ്രഹ്മണ്യ, മൂകാംബിക, അങ്ങനെ ഒരു ഒരാഴ്ച ഉള്ളൊരു നീണ്ട ട്രിപ്പായിരുന്നു. അപ്പം അന്ന് ധർമ്മസ്ഥലയിൽ ചെല്ലുമ്പോൾ നമ്മൾ അതിശയിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ഉച്ച സമയത്ത് നമ്മളവിടെ പ്രസാദ ഊട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ക്യൂ നിൽക്കുകയാണ്.
ഉം.
ക്യൂ അവിടെ സ്വാഭാവികമായിട്ടും വെയിൽ കൂടുതലാണ് നമ്മുടെ ഇവിടത്തേക്കാൾ, തുറസായ സ്ഥലമാണ് അന്ന്. ഇപ്പോൾ ഞാനൊരു അഞ്ചാറ് വർഷം മുമ്പ് പോകാൻ കുറച്ച് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അന്ന് ചെല്ലുമ്പോൾ ഈ ഊണ് കഴിക്കുന്ന സംഭവം എൻ്റെ ആദ്യം ഓർമ്മയിലേക്ക് വരണേ. വലിയ ക്യൂ, നമ്മൾ ശിവരാത്രി മണപ്പുറത്തൊക്കെ ആളുകൾ നിൽക്കണ പോലെ അത് ക്യൂവിലാണെന്നുള്ളൂ.
ഉം.
അപ്പോൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അന്ന് നമുക്ക് ഈ എന്താണ് ഒരു മാധ്യമപ്രവർത്തകൻ്റെ ഒരു ക്യൂരിയോസിറ്റിയൊക്കെ അന്നുണ്ട്. അന്ന് മാധ്യമപ്രവർത്തനം അന്ന് പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ പറയണ ഒരു ദിവസം ഏതാണ്ട് നാൽപ്പതിനായിരത്തിനും അൻപതിനായിരത്തിനും ഇടയ്ക്ക് ആളുകൾ അവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നുള്ളത്, ഉച്ചയ്ക്ക് മാത്രം.
ഉച്ചയ്ക്ക് മാത്രം. ഉം.
രാവിലെ അതുപോലെ തന്നെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആലോചിച്ചത് ഇതിന് പൈസ വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ചെന്നവരാരും പൈസ കൊടുത്തിട്ടില്ല, ഒരു പൈസയും വേണ്ട. തന്നെയല്ല, അവിടെ ധർമ്മസ്ഥലയിൽ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അവിടെ ഈ സത്രം, അന്ന് ക്ഷേത്രം വക അവിടെ സത്രം കിട്ടും.
ഉം.
അതിനെന്തോ രണ്ട് രൂപയോ ഒരു രൂപയൊക്കെ അന്ന് വാങ്ങിക്കുന്നുള്ളൂ എന്ന് പറയും.
അന്ന് ഇരുപത് വർഷം മുമ്പ്.
ആ ഇപ്പോഴും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയെന്ന് പറഞ്ഞു കേൾക്കണേ.
ആ.
പക്ഷേ അന്ന് വളരെ എന്താണ് വെയിലിത്തിരി കൂടുതലാണെങ്കിലും നമുക്ക് ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു സംഭവം നമുക്കറിയില്ല. ഇപ്പോൾ ഈ ശുചീകരണ തൊഴിലാളിയുടെ ഒരു വെളിപ്പെടുത്തൽ വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യദിനത്തിലാണ് നമ്മളിരുന്ന് സംസാരിക്കണേ. ഈ സ്വാതന്ത്ര്യത്തിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കണു അവിടെ. രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള, അതായത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള അവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിലുള്ള കേസ് റെക്കോർഡ്സൊക്കെ നശിപ്പിച്ചിരിക്കണു എന്ന് പറയണം. അതാണ് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞു തന്നെ.
ഉം.
അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ വന്നിട്ട് രണ്ടായിരത്തി ഒൻപതിലാറ്റാണ് പോലീസ് സ്റ്റേഷൻ വരുന്നതെന്ന് പറയണേ.
ഉം.
അപ്പം അതുവരെ അവിടുത്തെ പോലീസും കോടതിയും ഓൾ ഇൻ ഓൾ ഈ വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറഞ്ഞ അവരുടെ ഇപ്പോഴത്തെ ധർമാധി മഠാധിപൻ അവരുടെ ഫാമിലിയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നേരത്തെ വീരേന്ദ്ര ഹെഗ്ഡെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അവരുടെ തറവാട്ടിലുള്ള മറ്റ് യുവജ യുവ യുവാക്കൾ അവരുടെ ഒരു ഭരണത്തിലാണ് കാര്യങ്ങൾ. അവർക്ക് എന്താണ് വലിയ വലിയ മെഡിക്കൽ കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തൊഴിൽശാലകൾ, അങ്ങനെ നിരവധി. ആ ധർമ്മസ്ഥല എന്ന് പറഞ്ഞ് കിലോമീറ്ററുകൾ പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് കർണാടകയിൽ. അപ്പോൾ അത് ഈ ഗംഗാവലി പുഴയുടെ തീരത്താണത്.
തീരത്ത്.
അന്ന് പുഴയുടെ തീരത്തേക്കൊന്നും നമുക്ക് പോകാൻ പറ്റിയില്ല. അവിടെ തൊട്ട് ചേർന്ന പ്രദേശമെന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നില്ല. പക്ഷെ അതിമനോഹരമായ സ്ഥലം തന്നെയാണ്. ഇപ്പുറത്ത് ഗോമടേശ്വര പ്രതിമ, ലോകത്തിലെ ഏറ്റവും വലിയ കരിങ്കൽ പ്രതിമയൊക്കെയുള്ള സ്ഥലം.
ഉം.
അപ്പം അന്ന് നമുക്കിങ്ങനെയൊന്നും ഫീൽ ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞു കേൾക്കുമ്പോൾ ഈ ഭക്തിയുടെ പരിവേഷത്തിൽ അവിടെ എന്തൊക്കെ വേറെ നടക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയ ആൾ ഏതെങ്കിലും തരത്തിൽ പേര് നേടണം എന്ന അർത്ഥത്തിൽ ചെയ്തൊരു മനുഷ്യനല്ല അത്. ഒരു ശുചീകരണ തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന വാർത്ത പുറത്തുവിട്ട് അല്ലെങ്കിൽ യൂട്യൂബിലൂടെ പുറത്തുവിട്ട് പേര് നേടാനോ പൈസ നേടാനോ ഒന്നും വേണ്ടിയിട്ടല്ല.
ഉം. അല്ല, അദ്ദേഹത്തിന്റെ പേരോ ഐഡന്റിറ്റിയോ ഇന്നും പുറത്തു വന്നിട്ടില്ല.
ഉണ്ട്, വെളിപ്പെടുത്തിയിട്ടില്ല. ആ
അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത് വക്കീലുമായിട്ടാണ്.
അതെ,
അദ്ദേഹം അത്രയും തെളിവുകൾ, അതും അസ്ഥി മാന്തിയെടുത്ത് തെളിവുകൾ സഹിതമാണ് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. പിന്നീട് ഈ സ്പോട്ടുകളിൽ പലതിൽ നിന്നും കിട്ടിയില്ലെന്ന് വാർത്ത വന്നു. അപ്പൊ ഇതൊന്നും ട്രാൻസ്പെറൻ്റ് ആയിട്ട് പുറത്തു പറയാൻ പറ്റിയ വാർത്തകളല്ല.
അല്ല അത് വരെയുമില്ല മീര. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ധർമ്മസ്ഥലമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ കർണാടകയിൽ
അതെ, ഉം.
ഏതാണ്ട് രണ്ടായിരം സമയം വരെ, രണ്ടായിരം ആണ്ട് വരെ ഇരുപതിനായിരം സ്ത്രീകളുടെ, ഇരുപതിനായിരം, രണ്ടായിരം അല്ല ഇരുന്നൂറും അല്ല, ഇരുപതിനായിരം മിസ്സിങ് കേസുകളാണ് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞേക്കണേ.
കുട്ടികളടക്കം.
ആ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇരുപതിനായിരം എന്ന് പറയുമ്പോൾ ആ ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു അംഗസംഖ്യ അത് അത് ഓരോ വർഷം തോറും കൂടിക്കൂടി വരണം.
ഉം.
എന്തുകൊണ്ട്? പിന്നെ ഇവരുടെ ഈ ഗംഗാവലി പുഴയുടെ തീരത്ത് അവർ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ശ്മശാന ഭൂമിയിൽ എന്താണ് അസ്ഥിപഞ്ജരങ്ങൾ മാന്തിയെടുക്കണ അല്ലെങ്കിൽ അത് സംഭരിച്ചു വെച്ചേക്കണ സ്ഥലമാണോ എന്നുള്ള ആ ഒരു അർത്ഥത്തിലൊക്കെ നമുക്ക് തോന്നിപ്പോയി എന്ന് പറയണത്. പല സ്ഥലത്തും കുഴിച്ചപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ധാരാളമായിട്ട് അത് കണ്ടെത്താൻ പറ്റി.
ഉം.
അവിടെ മറ്റൊരു കാര്യം കൂടി ഒന്ന് പറയാം. സാധാരണ നമ്മൾ ഈ ഹൈന്ദവരുടെ ഒരു വിശ്വാസ സങ്കല്പങ്ങളനുസരിച്ചിട്ട് നാല് ആശ്രമങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് അവസാനത്തെ ആശ്രമം വാനപ്രസ്ഥം, മോക്ഷമാണ്.
ഉം.
ആ മോക്ഷം തേടി പോകുമ്പോൾ വീടും ഒക്കെ വിട്ട് നമ്മൾ പോവുകയാണ് ഗംഗയ്ക്ക്, കാശിക്ക് പോവുകയാണ്.
ഉം.
കാശിക്ക് പോയി അവിടെ ചെന്ന് അവിടെ ചെന്ന് മോക്ഷം, അവിടെ പിന്നെ കാശി വിശ്വനാഥൻ്റെ അടുത്ത് ഗംഗയിലൊക്കെ കുളിച്ച് അവിടെ ജീവിച്ച് അവിടെ തന്നെ വന്ന് മൃതിയടഞ്ഞ് മോക്ഷം കൂടുക എന്ന് പറയാം അതിന്. അതുപോലെ പലരും ദക്ഷിണേന്ത്യയിൽ നിന്ന് ധർമ്മസ്ഥലയിലേക്ക് പോകുന്നുണ്ട്.
അങ്ങനെ ഒരു കൺസെപ്റ്റ് കൂടി അവിടെ ഉണ്ടായിട്ടുണ്ട്. അവിടെയും ശിവക്ഷേത്രം തന്നെയാണ്. അപ്പോൾ അങ്ങനെ കുറേ ആളുകൾ പോയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴും ഇവരെയൊക്കെ അടക്കം ചെയ്യാനായിട്ട് വേറെ അവിടെ പൊതു ശ്മശാനമൊന്നുമില്ല. ഈ ഗംഗാവലിപ്പുഴയുടെ തീരത്ത് തന്നെ ഇവരുടെ സ്ഥലമാണല്ലോ.
ഉം.
അവിടെ അങ്ങനെ മൃതിപ്പെടുന്ന ആളുകളൊക്കെ ഒരുപക്ഷെ അങ്ങനെ അടക്കം ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴും നമ്മുടെ ഈ ഹൈന്ദവ സങ്കല്പ അനുസരിച്ചിട്ട്, ഇപ്പം നമ്മുടെ എന്ന് ഞാൻ പറയണത് ഈ ഹിന്ദു വിശ്വാസം അനുസരിച്ചിട്ട് ക്ഷേത്രങ്ങളിലേക്ക് സാധാരണ പോണത് അവരാണല്ലോ, ഹൈന്ദവരാണല്ലോ.
ഉം, ഉം. ഉം.
അപ്പോൾ ഈ മോക്ഷം തേടി പോണവരും അങ്ങനെ തന്നെയായിരിക്കണം.
ഉം.
അങ്ങനെ അവിടെ ആരെങ്കിലും മോക്ഷം തേടി ചെന്ന് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ അവരുടെ ശ്മശാന ഭൂമി ഉണ്ടെങ്കിൽ അവിടെ ദഹിപ്പിച്ചിട്ടുണ്ടാവും. ഇനി പോരായ്മ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് അവശിഷ്ടങ്ങൾ കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നദിയിലേക്ക് ചിലപ്പോൾ എറിഞ്ഞിട്ടുണ്ടാവില്ല, അവിടെ തന്നെ കുഴിച്ചു മൂടിയിട്ടുണ്ടാവാം. പിൽക്കാലത്ത് തിരഞ്ഞു ചെന്നവർ ചിലപ്പോൾ ഇതടക്കം മാന്തിയെടുത്തിട്ടുണ്ടാവാം. അങ്ങനെ വേണമെങ്കിലാവാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ സ്ത്രീകളെ കാണാണ്ടായിട്ടുണ്ട്, അവിടെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്.
അല്ല, അത് ഞാൻ ഒന്നും വ്രണപ്പെടുത്താനോ അല്ലെങ്കിൽ ഒന്നുമല്ല ഞാനിത് ചോദിക്കുന്നത്.
അല്ല, ഉം,
അതിൽ പ്രായവും ഒക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്.
ഉം,
വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള മിസ്സിംഗ് കേസുകളടക്കം ഇപ്പോൾ അവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവരുടെ കുടുംബം വന്ന് പറയുന്നുണ്ട്.
ഉം, ഉം,
അവരുടെ സഹോദരിമാർ മാത്രം ജീവിച്ചില്ല, സഹോദരങ്ങൾ മാത്രം ഉള്ളവരുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞു കേട്ട കഥകൾ പറയുന്ന ആളുകളുണ്ട്.
ഉം,
അപ്പം അങ്ങനെ ഇപ്പം ചേട്ടൻ പറഞ്ഞൊരു സാധ്യത ഒരു എഴുപത് ശതമാനം നമുക്ക് എടുക്കാൻ പറ്റുന്നതല്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും മിസ്സിംഗ് കേസുകൾ അവിടെ നിൽക്കുന്നു, ഒരു മുപ്പത് ശതമാനം മാത്രമേ അതിനുള്ള സാധ്യത ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ
ഉം. അല്ല, ഞാനത് ഞാനതാണെന്ന് സ്ഥിരീകരിച്ച് പറഞ്ഞതല്ല.
ആ
വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ആവാം, അത്രയേ ഉള്ളൂ. എന്തായാലും അവിടെ നടന്നേക്കണ യാഥാർത്ഥ്യം വളരെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്.
ആണ്.
ഇരുപതിനായിരം സ്ത്രീകൾ മിസ്സിംഗ് കേസ് അവിടെ ഉണ്ടായിട്ടുള്ളത് വലിയ ഞെട്ടിക്കുന്ന കാര്യം. എവിടെ പോയി ഇവരെവിടെ?
അത് തെളിവ് ഫയലും ഇല്ലല്ലോ മിസ്സിംഗ് കേസുകളൊന്നും.
ആ ഇവരെവിടെ പോയി? അതെല്ലാം പോയി. പിന്നെന്ന് പറഞ്ഞാൽ അവിടെ പോലീസും ഭരണമൊക്കെ ഇവർ തന്നെയാണ്. ഒരു ഇപ്പം നമ്മുടെ ഇവിടുത്തെ പോലെ ഈ മത മേലധ്യക്ഷന്മാരെ തൊട്ടുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരനും കളിക്കില്ല. അത് ഏത് മതവിഭാഗത്തെയാലും രാഷ്ട്രീയക്കാർ ഇടപെടില്ല. കാരണം എന്താണ്, അവരുടെ വോട്ട് ബാങ്കാണത്.
ഉം ഉം.
എന്ന് പറഞ്ഞ പോലെ ഈ വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്ന അവരുടെ കുടുംബം അവർ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തോ ഇരുപതിനായിരം വോട്ടുകൾ അവർക്ക് മറിക്കാൻ പറ്റിയ അത്രത്തോളം സോഴ്സുള്ള ആളുകളാണ് അവർ.
അതുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ വലിയ
അതുകൊണ്ട് അവരിടപെടില്ല. ഇത് ഇതുകൊണ്ടാണ് കാലാകാലങ്ങളായിട്ട് മാത്രം രാഷ്ട്രീയ പൊളിറ്റിക്കൽ പവറുണ്ട് അവർക്ക്, മണി പവറുണ്ട്.
അല്ല, ഇപ്പോൾ ഒരു ബി ജെ പി നേതാവ് ഞാൻ മുമ്പ് എവിടെയൊന്ന് വായിച്ചതാണ്, ഇദ്ദേഹത്തിൻ്റെ, അതായത് ഈ ശുചീകരണ തൊഴിലാളികൾ തൊഴിലാളിയുടെ പേരും മറ്റും പുറത്തു വിടണം, അതൊരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തതാണ്.
ഉം. ഉം.
പക്ഷെ അവർ ആവശ്യപ്പെടുന്നത് എന്തടിസ്ഥാനത്തിലായിരിക്കാം?
ഉം. അല്ല, അത് അത് പോസിബിൾ അല്ല. കാരണം നമ്മളൊരു ഒരു ക്രൈം നടന്നിരിക്കണു, അല്ലെങ്കിൽ ഒരു ക്രൈമിലേക്ക് വെളിച്ചം വീശുന്ന കുറച്ച് സൂചനകൾ പോലീസിന് കൊടുക്കുന്നു.
ഉം. ഉം.
ഈ പോലീസിന് സൂചന കൊടുക്കുമ്പോൾ ഇത് പോലീസ് അന്വേഷിച്ച് കഴിഞ്ഞിട്ട് യാഥാർത്ഥ്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരതിൻ്റെ പുറകെ പോകും.
ഉം. ഉം.
അപ്പോൾ ഇതാരാണ് വെളിപ്പെടുത്തിയെന്ന് വെച്ചാൽ അയാളെ സംബന്ധിച്ചിടത്തോളം ജീവഭയം ഉണ്ടാവും.
ഉം.
അത് ഈ ഒരു ക്രൈം നടന്നെന്നുള്ള കാര്യം വിളിച്ചറിയിക്കുമ്പോൾ ഈ പറയുന്ന ആൾക്ക് ഇതിൽ പങ്കില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അയാൾ കുറ്റം ചെയ്ത ആളാണെങ്കിൽ പോലും മാപ്പ് സാക്ഷിയായിട്ടൊക്കെ മാറ്റി നമ്മുടെ നിയമം മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അയാൾ അയാൾക്ക് അയാളുടെ സ്വകാര്യത സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പോലീസ് എപ്പോഴും മുന്നോട്ട് പോവുള്ളൂ. കാരണം വലിയൊരു ക്രൈം വെളിപ്പെടുത്തിയ ഒരാൾ പിന്നീട് ഇയാൾ സ്വയം ഒരു എന്താണ് ആത്മഹത്യാപരമായിട്ടുള്ള കാര്യത്തിലേക്ക് ചെന്ന് വീഴാൻ പാടില്ല, അയാളുടെ ജീവന് ഹാനി ഉണ്ടാവാൻ പാടില്ലല്ലോ. അപ്പം അത് പാടില്ല. പേര് വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് വേറെ എന്താ ഉണ്ടാവുന്നത്? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ടത്. ഇനിയിപ്പോൾ പറയാം, ഈ നമ്മളുടെ അന്യ സംസ്ഥാനത്തൊട്ട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കർണാടക, തമിഴ്നാടൊക്കെ.
ഉം. ഉം.
അപ്പോൾ ഈ കർണാടകയിൽ മലയാളികളായ ധാരാളം ആളുകൾ അവിടെ ചെന്ന് അവിടെ സ്ഥലം വാങ്ങി കൃഷി അല്ലെങ്കിൽ അനുബന്ധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇപ്പം നമ്മൾ മൂകാംബികയിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സുഹൃത്തുക്കളെ കാണും.
ഉം.
മലയാളീസ് അവിടെ സെറ്റിൽ ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. അത് ഈ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടല്ലോ മലയാളികൾ, അതുപോലെ കർണാടകയിലുണ്ട്.
ഉം.
അങ്ങനെ ഇവിടെ നിന്ന് പോയ മലയാളി കുടുംബത്തിൽപ്പെട്ട ഒരു സൗജന്യ എന്നാ കുട്ടിയുടെ പേര്.
സൗജന്യം.
അപ്പോൾ ആ കുട്ടിയൊക്കെ കാണാതായെന്ന് പറഞ്ഞാൽ അവരവിടെ ജനിച്ചു വളർന്ന കുട്ടിയാണത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു അത്ര അനുഭവം ഉണ്ടെന്ന് പറയുമ്പോൾ ഈ അതാണ് ഇതിൻ്റെ സൂചന തന്ന ആളുടെ പേര് വെളിപ്പെടുത്തിയാൽ അതിൻ്റെ വിശ്വാസ്യത ഞങ്ങൾക്ക് ബോധ്യമാവുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അത് ബാലിശമായിട്ടുള്ള ഒരു എന്താ പറയുക പ്രസ്താവനയാണത്. അതിപ്പോൾ ഏത് രാഷ്ട്രീയക്കാരൻ നടത്തിയാലും, ബി ജെ പിക്കാരനായാലും കോൺഗ്രസ്സുകാരനായാലും സി പി എംകാരനായാലും അതല്ല എന്ത് നടന്നു എന്ന് പറയുമ്പോൾ അതല്ല അന്വേഷിക്കേണ്ടത്.
അതെ, വസ്തുതയാണ് അവിടെ തിരയേണ്ടതും.
ആര് പറഞ്ഞു എന്നുള്ളതല്ലല്ലോ.
ആ.
ഇപ്പോൾ ആര് പറഞ്ഞു എന്നുള്ളത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ കുറ്റപ്പെടുത്തിയിട്ടല്ലല്ലോ ഈ സംസാരിക്കണത്. ഇപ്പോൾ ചേർത്തലയിലൊരു സംഭവം നടന്നു, സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആളാണ് ഇത് ചെയ്തതിൻ്റെ പേരിൽ ക്രിസ്ത്യാനികളുടെ കുഴപ്പമാണോ അത്?
ഉം. അല്ല.
ഇപ്പോൾ സെബാസ്റ്റ്യൻ ക്രൈസ്തവ സമൂഹത്തിൽ ജനിച്ച ഒരാളാണ്. അതുകൊണ്ട് സെബാസ്റ്റ്യൻ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്കൊക്കെ ക്രിസ്ത്യാനികളെ പഴിച്ചുകൊണ്ട് എന്താ കാര്യം? അവരാരും ഇത് അറിഞ്ഞിട്ടില്ലല്ലോ. മാത്രമല്ല മറ്റൊരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടൊരു സ്ത്രീ കൂടി അതിൽ ഇയാളുടെ ക്രൂരതയ്ക്കിരയായിട്ടുണ്ട്, ജൈനമ്മ.
ഉം.
അപ്പോൾ ഏതെങ്കിലും മതവിഭാഗത്തെ ഇതിൽ നമ്മൾ കൂട്ടിക്കുഴയ്ക്കേണ്ടതൊന്നും കാര്യമില്ല.
അല്ല ചേട്ടാ, ഇത് ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഒരു മതവും അവിടെ ചർച്ച ചെയ്തിരുന്നു. അത് നമ്മൾ മായ്ച്ചു കളയാൻ പാടില്ലാത്തൊരു വിഷയം തന്നെയാണ്. ഒരു ആ ഒരു സംസ്കാരത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഈ തുറന്നു പറച്ചിൽ എന്നൊക്കെ വ്യാഖ്യാനിച്ചൊരു സമയം ഉണ്ടായിരുന്നു ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട്. അങ്ങനെ സംസ്കാരത്തിനെ മുറിവേൽപ്പിക്കാനല്ലല്ലോ ഇത്തരത്തിലൊന്നും നടന്നത്.
അല്ല, സം മൂല്യച്യുതി സംസ്കാരച്യുതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കണം.
ഉം.
ഇപ്പോൾ ഈ ധർമ്മസ്ഥലയോ മൂകാംബിയോ ഗുരുവായൂരോ ചോറ്റാനിക്കരോ മക്കയോ മദീനയോ അല്ലെങ്കിൽ അതുപോലെ ഏതും ആയിക്കോട്ടെ, അവിടെ ഭക്തി എന്ന് പറഞ്ഞ മനുഷ്യന് മോക്ഷസാധന മോക്ഷസാക്ഷാത്കാര സാധനയാണ് അവിടെ. അതിനുവേണ്ടി ജനം ചെല്ലുന്നുണ്ടെങ്കിൽ അവർക്കത് സാധ്യമാകണം. അവിടെ ഏത് മതസ്ഥരുടേതായാലും ചൂഷണം പാടില്ല, ചൂഷണം ചെയ്യാൻ പാടില്ല. അതെവിടെയൊക്കെ നടന്നിട്ടുണ്ടോ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്, അന്വേഷിക്കേണ്ട കാര്യമാണ്. ഒന്ന് രണ്ട് കേസിൽ ഇരുപതിനായിരം സ്ത്രീകളെ കാണാണ്ടായി എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ മതത്തിൻ്റെ ഒരു പ്രത്യേക പരിവേഷം നൽകി മാറ്റി നിർത്തി ചിന്തിക്കേണ്ട കാര്യമില്ല.
ഉം.
മനുഷ്യനാണത്. അപ്പോൾ ആ തരത്തിൽ നമ്മൾ അത് ആ ചിന്തിക്കാൻ പഠിക്കണം.
ആ മൂല്യവും ആ വസ്തുതയാണ്. ഉം.
നമ്മൾ അങ്ങനെ അങ്ങനെ കാണണം. ഇപ്പോൾ മീര ആയാലും എൻ്റെ കുട്ടികളായാലും അല്ലെങ്കിൽ മറ്റൊരാളുടെ കുട്ടികളായാലും അതെല്ലാവരും മനുഷ്യർ തന്നെയല്ലേ.
ഉം.
അപ്പോൾ അത് ക്രൈസ്തവ വിഭാഗത്തിലുള്ളൊരു കുട്ടി പോയി തന്നെ അത് ബാധിക്കില്ല, അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിലെ കുട്ടി പോയി ബാധിക്കില്ല എന്ന് പരസ്പരം അങ്ങനെ
നമ്മളെ ബാധിക്കില്ല, അങ്ങനല്ല, അങ്ങനെ മറു മറുകണ്ഠം ചിന്തിക്കരുത്.
അങ്ങനെ ചിന്തിക്കരുതല്ലോ.
ഇപ്പോൾ അവർക്ക് പറ്റിയ എനിക്ക് ബാധിക്കില്ല, ഇവർക്ക് പറ്റിയാൽ അത് എനിക്ക് ബാധിക്കില്ല, എനിക്ക് പറ്റിയാൽ അത് അവർക്കും ബാധിക്കില്ല, അങ്ങനെ ചിന്തിക്കരുത്.
ഇതെല്ലാം ഇത് നമ്മളെല്ലാവരും ബാധിക്കുന്ന കാര്യമാണത്.
അതെ. ആ.
ഇരുപതിനായിരം ആളുകൾ സ്ത്രീകൾ മിസ്സിങ് ആണെന്ന് പറഞ്ഞാൽ അത് വലിയ ഞെട്ടലോടുകൂടി നമ്മൾ നമ്മുടെ നമ്മളൊരു സാമൂഹ്യ ജീവിയല്ലേ.
ഉം.
പിന്നെ നമ്മൾ എന്താണ് ഈ ആദ്യം മനുഷ്യനിലുണ്ടായത്, പിന്നീടല്ലേ ക്രിസ്ത്യനും ഹിന്ദു മുസ്ലിമും ഒക്കെ ഉണ്ടായത്. അപ്പം നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റണില്ലെങ്കിൽ പിന്നെ നമ്മൾ ഇന്നിപ്പോൾ സ്വാതന്ത്ര്യദിനത്തിൽ മതേതരത്വം പറയണതിൽ എന്താ കാര്യം?
അതെ, ശരിയാണ്.
നാനാത്വത്തിലെ നാനാത്വത്തിലെ ഏകത്വത്തിൽ അഭിമാനിക്കുന്നതാണ് ഭാരതം, ഇല്ലേ?
ഏകത്വം.
ഈ ഭാരതത്തിൻ്റെ എന്താ പറയണേ, അവിടെ തെക്കേറ്റത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കർണാടക.
ഉം.
അവിടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ കേരളത്തിലും ഈ ധർമ്മസ്ഥലയിലും ഇതിങ്ങനെ വന്നിരിക്കണു. അപ്പോൾ ഇത് എവിടെയായാലും നമ്മൾ മതത്തിൻ്റെ പരിവേഷം നൽകി അതിനൊരു വ്യാഖ്യാനം നൽകാൻ പോകുന്നത് ബാലിശം തന്നെയാണ്. മനുഷ്യജീവനെ രാഷ്ട്രീയത്തിൻ്റെയോ മതത്തിൻ്റെയോ പേരിൽ മാറ്റി നിർത്തി ചിന്തിക്കാൻ പാടില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് കുറ്റമറ്റ രീതിയിൽ അന്വേഷിക്കേണ്ടത് തന്നെയാണ്.
അന്വേഷിക്കണം.
എത്രത്തോളം അന്വേഷണം മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. കാരണം കർണാടകയെ സംബന്ധിച്ചിടത്തോളം ഇവർ വലിയൊരു കുടുംബക്കാരാണ്, വലിയൊരു സ്വാധീനമുള്ള ആളുകളാണ്.
ഉം.
അവർക്ക് അത്രത്തോളം സാമ്പത്തിക ശേഷിയുണ്ട്, സ്വാധീന ശേഷിയുണ്ട്, രാഷ്ട്രീയപരമായിട്ടൊക്കെ വലിയ ഉന്നതിയിലുള്ള ആളുകളായിട്ട് പിടിപാടുള്ളവരാണ്.
ഉം.
അതുകൊണ്ട് ഇത്തരം കേസുകൾ ഏത് തരത്തിൽ അന്വേഷിക്കപ്പെടും എന്നുള്ളത് കണ്ടറിയണം. രാഷ്ട്രീയക്കാർക്ക് ഇവരെ കൊണ്ട് ഗുണമുണ്ട്. അപ്പോൾ ഇവർ നിഷേധിച്ചുകൊണ്ട് രാഷ്ട്രീയക്കാരൊരു തീരുമാനം എടുക്കില്ല.
ഉം.
കർണാടക എന്താണ് ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയൊക്കെ അവർ തികഞ്ഞ ഹിന്ദു വിശ്വാസികളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ധർമ്മസ്ഥലയ്ക്കെതിരെ അവരേതെങ്കിലും തരത്തിൽ മോശമായി പെരുമാറണം എന്നല്ല ഞാൻ പറയണത്, അല്ലെങ്കിൽ പെരുമാറിക്കൂടായികയില്ല.
ഉം.
പക്ഷെ നിയമം നിയമം പോലെ മുന്നോട്ട് പോകണം. ഓരോ ഭാരതീയനും ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള സ്വാതന്ത്ര്യവും ജീവിക്കാനുള്ള എല്ലാവിധ സുഖസൗകര്യങ്ങളും നമുക്ക് അനുശാസിക്കുന്ന പോലെ കിട്ടണം. അതിന് നമുക്ക് അതിനുള്ള അംഗീകാരം കിട്ടണം. നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നത് എന്ത് സംഭവമായാലും എത്ര ഉന്നതനായാലും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഭക്തിയുടെ പരിവേഷത്തിൽ മറവിൽ ധർമ്മസ്ഥലയിൽ ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപലപിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്, അനുവദനീയമല്ല. അങ്ങനെ അവിടെ അങ്ങനെ ഒരു സംഭവം അതിൻ്റെ മറവിൽ നടന്നിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പ്രാധാന്യം തന്നെ ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. കുറച്ചുകൂടി നമുക്ക് സാംസ്കാരിക പൂർണ്ണമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഭക്തിയൊക്കെ മനുഷ്യൻ്റെ നന്മയിലേക്കും സതുദ്ദേശത്തിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്നതാണെങ്കിൽ ധർമ്മസ്ഥലയിൽ ഇന്ന് പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ നമുക്ക് ആശാവഹമല്ല. അതിൻ്റെ യഥാർത്ഥ വസ്തുത നെല്ലും പതിരും തിരിയേണ്ടത് തന്നെയാണ്.